ശ്രീലങ്കയുടെ ദേശീയ ഭാഷ ഏതാണ്? സിംഹള, തമിഴ്, ഇംഗ്ലീഷ്. ആൻസർ സിംഹള. ഒരു പ്രദേശത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക നൃത്തരൂപം? കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം. ആൻസർ കുച്ചിപ്പുടി. ടൈഗർ ഹിൽസ് ഏത് സംസ്ഥാനത്താണ്? ബീഹാർ, പശ്ചിമ ബംഗാൾ, ഛത്തീസ്ഗഡ്. ആൻസർ പശ്ചിമ ബംഗാൾ. കേരളത്തിലെ രണ്ടാമത്തെ ചെറിയ നദി? അയിരൂർ പുഴ, കല്ലായിപ്പുഴ, പാമ്പാർ. ആൻസർ അയിരൂർ പുഴ. പാലരുവി വെള്ളച്ചാട്ടം ഏതു ജില്ലയിലാണ്? കോഴിക്കോട്, കൊല്ലം, വയനാട്. ആൻസർ കൊല്ലം.